ജീവിതം തന്നെ മടുത്തു തുടങ്ങിയെന്ന് ഇടയ്ക്ക് ചിന്തിക്കുന്നവരാണോ നിങ്ങൾ? എന്തുകൊണ്ടായിരിക്കും പലരും ഇടയ്ക്കെങ്കിലും ഒരു ദീർഘനിശ്വാസത്തോടു കൂടി ഇത് പറയുന്നത്? ചിലപ്പോൾ നമ്മൾ തന്നെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാകും. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക എന്നതാണ് എല്ലാവരുടെയും ആഗ്രഹം. എന്നാൽ പലപ്പോഴും നാം അതിൽ പരാജയപ്പെട്ടു പോകാറുമുണ്ട്. നമ്മുടെ മാനസിക സന്തോഷത്തിന് നമ്മുടെ തന്നെ പല ശീലങ്ങളും ജീവിത രീതികളും പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ദുശീലങ്ങൾ കാരണം പലപ്പോഴും നമ്മുടെ സന്തോഷം നമ്മളിൽ നിന്ന് അകന്നു പോകുന്നു. അതിനാൽ തന്നെ നമ്മുടെ ശീലങ്ങളിലും ദിനചര്യകളിലും മാറ്റം വരുത്തേണ്ടത് അനിവാര്യമാണ്. ഇതിലൂടെ ശാരീരികവും മാനസികവുമായ പല പ്രശ്നങ്ങളിൽ നിന്നും മുക്തി നേടാനും ജീവിതത്തോടുള്ള മടുപ്പ് മാറാനും സഹായിക്കും. ജീവിതത്തിനെ കുറിച്ച് നിറം ചാർത്തുവാൻ നമുക്ക് പ്രായോഗികമായി നോക്കാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ കാലത്തെ വീണ്ടും കുത്തിപ്പൊക്കാതിരിക്കാം. നിങ്ങളുടെ കഴിഞ്ഞ കാലത്തെ അവസ്ഥ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അത് ചിലപ്പോൾ നിങ്ങളെ എവിടെയും എത്തിച്ചെന്ന് വരില്ല. പ്രത്യേകിച്ച് നിങ്ങൾക്ക് കയ്പ് നിറഞ്ഞ അനുഭവങ്ങളാണ് ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ അവ കൂടുതൽ വേട്ടയാടുകയാണ് ചെയ്യുക. കഴിഞ്ഞതിനെ അതിൻ്റെ വഴിക്ക് വിടുക. അത് ഓഫീസിലോ വീടുകളിലോ ഉണ്ടായ തിക്ത അനുഭവമായാലും അല്ലെങ്കിൽ മറ്റനുഭവങ്ങളായാലും ഭൂതകാലത്തെ ആ കാലഘട്ടത്തിൽ തന്നെ നിലനിർത്തണം. നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ പുതിയ കാലഘട്ടത്തിൽ ജീവിക്കുക. എങ്കിൽ മാത്രമേ ഓരോ ദിവസവും നിങ്ങൾക്ക് പുത്തൻ അനുഭൂതി സ്വയം നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്നും പുറത്തു കടക്കണം. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് കംഫർട്ട് സോണിൽ മാത്രം ജീവിക്കുക എന്നത്. ചിലർ നല്ല സാലറി ഉള്ള ഒരു ജോലി ലഭിച്ചാൽ എന്ത് സഹിച്ചും അതിൽ തന്നെ നിലനിൽക്കുവാൻ ശ്രമിക്കും. കാരണം കൃത്യമായി ശമ്പളം കിട്ടും എന്നത് തന്നെ. എന്നാൽ ചിലർ തങ്ങളുടെ ആഗ്രഹത്തിനൊന്ന് പറക്കുവാനായി നല്ല ജോലി പോലും വേണ്ടെന്ന് വെച്ച് ആഗ്രഹത്തിലേക്ക് സഞ്ചരിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ തൻ്റെതായ വഴികൾ കംഫർട്ട് സോൺ വിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിന് ലഭിക്കുന്ന ഒരു ഉണർവുണ്ട്. അത് ജീവിതത്തിന് ഭംഗി കൂട്ടുവാനും സ്വയം ആത്മസംതൃപ്തി നേടിയെടുക്കുവാനും സഹായിക്കും. ഇത്തരത്തിൽ ഒരു സംതൃപ്തി നേടുമ്പോൾ തന്നെ ജീവിതത്തോടുള്ള മടുപ്പ് കുറയ്ക്കും. എപ്പോഴും പോസിറ്റീവായി ഇരിക്കുവാൻ ശ്രമിക്കാം എന്നതാണ് അടുത്ത കാര്യം. കാണുന്നതിലെല്ലാം തന്നെ നെഗറ്റീവ് കാണുവാൻ തുടങ്ങിയാൽ പിന്നീട് അതിന് മാത്രമായിരിക്കും നമുക്ക് സമയം ഉണ്ടാവുക. ഇത് ജീവിതത്തെ മൊത്തത്തിൽ മടുപ്പിക്കുന്ന കാര്യമാണ്. ജീവിതത്തിൽ എന്ത് നടന്നാലും എല്ലാം നല്ലതിനാണ് എന്ന മനോഭാവത്തോടെ എല്ലാ കാര്യത്തെയും സമീപിച്ചാൽ ജീവിതം കുറച്ചുകൂടെ മനോഹരമാക്കുവാൻ സാധിക്കും. ജീവിതത്തിന് കൂടുതൽ അർത്ഥം ലഭിക്കുന്നത് പോലെയും മനസ്സിന് നല്ല സമാധാനവും നമുക്ക് തന്നെ നല്ല ആരോഗ്യമുള്ളതുപോലെയും സ്വയം അനുഭവിക്കാൻ ആരംഭിക്കും. ഇത്തരത്തിൽ പതിയെ പതിയെ ചുറ്റുമുള്ളതിലെല്ലാം തന്നെ സൗന്ദര്യവും നല്ലതും കാണുവാൻ ശ്രമിക്കുന്നതോടെ ജീവിതത്തോടുള്ള മനോഭാവം തന്നെ പതിയെ മാറ്റിയെടുക്കുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഇതോടൊപ്പം പുതിയ കാര്യങ്ങൾ ചെയ്യാം. എല്ലാ ദിവസവും ഒരേ കാര്യം തന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മടുപ്പ് വരും. സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണിത്. ഈ മടുപ്പ് ഇല്ലാതിരിക്കുവാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ കുറച്ച് പുതുമ കൊണ്ടുവരുന്നതാണ് നല്ലത്. അത് ജോലി ചെയ്യുന്നതിലായാലും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യുന്ന കാര്യങ്ങളിലായാലും കുറച്ച് പുതുമയോടെ പുത്തൻ ആശയങ്ങളിലൂടെ പ്രവർത്തിക്കുവാനും കുറച്ചുകൂടെ ക്രിയാത്മകമായി ചിന്തിക്കുവാനും ആരംഭിക്കുന്നിടത്താണ് ജീവിതത്തോടുള്ള മടുപ്പ് നമുക്ക് മാറ്റുവാൻ സാധിക്കുന്നത്.